എന്റെ അച്ഛന് നല്ല ശക്തിയാ, മാനിനെയൊക്കെ ഇടിക്കും. എന്റെ അച്ഛനും നല്ല ശക്തിയാ, പോത്തിനെയൊക്കെ ഇടിക്കും. എന്റെ അച്ഛനാ കൂടുതൽ ശക്തി. അല്ല, എന്റെ അച്ഛനാ. എന്റെ അച്ഛനും നിന്റെ അച്ഛനും കൂടി യുദ്ധം ചെയ്താൽ എന്റെ അച്ഛൻ ജയിക്കും. ഇല്ലില്ല, എന്റെ അച്ഛനാ ജയിക്കുക. എന്റെ അച്ഛൻ നിന്റെ അച്ഛനെ മുതുകിൽ ഇടിച്ച് വീഴ്ത്തും. ഇടിക്കാൻ വന്നാൽ എന്റെ അച്ഛൻ ഒഴിഞ്ഞു മാറും. എന്നിട്ട് കല്ലെടുക്കും. കല്ലോ? അതെന്തിനാ? കല്ലെടുത്ത് എന്റെ അച്ഛൻ നിന്റെ അച്ഛന്റെ തലയ്ക്കെറിയും. തല പൊട്ടി ചോര വന്ന് നിന്റെ അച്ഛൻ വീഴും. അങ്ങനെ എന്റെ അച്ഛൻ ജയിക്കും. ഏ he he he. സൂത്രന്റെ അച്ഛനും എന്റെ അച്ഛനും യുദ്ധം ചെയ്തപ്പോൾ സൂത്രന്റെ അച്ഛൻ എന്റെ അച്ഛനെ കല്ലെറിഞ്ഞ് വീഴ്ത്തി. ഏ? ഇടിക്കും ഞാൻ. ഏ? ഇടിക്കാൻ വന്നാൽ ഞാൻ ഇത് നിന്റെ മുതുകത്ത് ഉരയ്ക്കും. ചൊറിയനിലയാ. ഏ? അയ്യോ! ആരെങ്കിലും ഉപദ്രവിക്കാൻ വന്നാൽ ചൊറിയൻ ഇല കാണിച്ച് പേടിപ്പിക്കാം. ഉഗ്രൻ സൂത്രം. സൂത്ര, ഓടിക്കോ! ചൊറിയനില കാണിച്ചിട്ടും ഇവർ പേടിക്കുന്നില്ല.